ഹലോ ഗായ്സ്, ഞാൻ Rasheed P V R F L. ഇന്നത്തെ വീഡിയോ, ഞങ്ങൾ ഇന്ന് മലപ്പുറത്തേക്ക് പോകുകയാണ്. ഇന്ന് എനിക്ക് മഹേന്ദ്ര ജീറ്റോ സ്ട്രോങ് പിക്കപ്പ് എടുക്കാൻ വേണ്ടി പോകുകയാണ്. എൻ്റെ മരുമകൻ വരാ എന്ന് പറഞ്ഞിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ മലപ്പുറം മഹേന്ദ്ര സ്റ്റോറൂമിലേക്ക് പോകുകയാണ്. ആഷിഖ് വന്നിട്ടുണ്ട്. ഞാനും ആദുമോൻ, ലുബിന, ഫാരിഷാത്ത, എൻ്റെ അളിയൻ ഫഹദ് എല്ലാവരും കൂടി ഞങ്ങൾ ഇന്ന് വണ്ടി കൊണ്ടുവരാൻ വേണ്ടി മലപ്പുറം പ്രീമിയർ മഹേന്ദ്ര സ്റ്റോറൂമിലേക്ക് പോകുകയാണ്. ഞങ്ങൾ മലപ്പുറം എത്തിയിട്ടുണ്ട്. ഞാൻ ഗൾഫിൽ നിന്ന് വന്ന് ഇപ്പോൾ ഒരു മാസമായിട്ടുണ്ട്. ഒരുപാട് കാലമായി ഗൾഫിൽ തന്നെയായിരുന്നു. വലിയ മെച്ചൊന്നുമില്ല. ഇനി നാട്ടിൽ കുറച്ച് കൂടാം എന്ന് വിചാരിച്ച് ഒരു പിക്കപ്പ് എടുത്ത് എന്തെങ്കിലും ബിസിനസ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു പിക്കപ്പ് എടുക്കുന്നത്. എൻ്റെ അളിയൻ ഫഹദ്, അവന് പച്ചക്കറി ചീരകൾ ഒക്കെയുള്ള ബിസിനസ്സാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അളിയ നിങ്ങളൊരു വണ്ടി എടുക്കൂ, ഞാൻ ചീരയെല്ലാം ഇറക്കിത്തരാ എന്ന് പറഞ്ഞപ്പോൾ എനിക്കും ഒരു ഇൻട്രസ്റ്റായി. ലീവിന് വന്ന് നമ്മൾ വെറുതെ വീട്ടിലിങ്ങനെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനും അതിലേക്ക് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ മലപ്പുറം എത്തിയിട്ടുണ്ട് ഗായ്സ്. എൻ്റെ മരുമകൻ ആഷിഖ് ഇവിടെ വരാറുണ്ട്. ഇവിടെ ഇലയിൽ ഊണ് എന്ന് പറഞ്ഞ ഒരു ഹോട്ടൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സ്റ്റോർ റൂമിലേക്ക് പോയി നമ്മൾ പറഞ്ഞിട്ട് ചോറ് കഴിക്കാൻ വരാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്റ്റോർ റൂമിലേക്ക് പോകുകയാണ്. ആദ്യം വണ്ടി ഇന്ന് കൊണ്ടുവരാനാണ് ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി ഞങ്ങൾ സ്റ്റോർ റൂമിലേക്ക് പോയി. മഹേന്ദ്ര സ്റ്റോർ റൂം ഇതാണ്. Premier Mahindra store room. Super ഡെലിവറിയാണ് ഇവർ ചെയ്യുന്നത്. ഞങ്ങൾ പറഞ്ഞ അതേ ഡേറ്റിന് ഞങ്ങൾക്ക് വണ്ടിയൊക്കെ ഇറക്കി തന്നു. ഞങ്ങൾ ചോറ് കഴിച്ച് വരാ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഹോട്ടലിലേക്ക് പോകുകയാണ്. ഞങ്ങളുടെ വണ്ടി സർവീസിന് കൊണ്ടുപോയിട്ടുണ്ട്. അരമണിക്കൂറിനുള്ളിൽ എല്ലാം റെഡിയായി കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇലയിൽ ഊണ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇതാ ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ മരുമകൻ ആഷിഖ് ഈ മലപ്പുറത്തേക്ക് കലക്ടറേറ്റിലേക്കൊക്കെ വരുമ്പോൾ ഇവിടുന്നാണ് ഊണ് കഴിക്കാറ്. ഈ ഹോട്ടൽ വരുന്നത് മലപ്പുറം മഞ്ചേരി റോട്ടിൽ പാസ്പോർട്ട് ഓഫീസ് കഴിഞ്ഞാൽ വലത്ത് ഭാഗത്താണ് ഈ ഇലയിൽ ഊൺ ഹോട്ടൽ വരുന്നത്. എൻ്റെ അളിയൻ ഫഹദ്, അവനിക്ക് വീഡിയോയിൽ വരാൻ വലിയ താല്പര്യം ഒന്നുമില്ല. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഓൻ ഒരു കൈ കൊണ്ട് മുഖം പൊത്തി തടയുകയായിരുന്നു. ഇവിടുത്തെ ഭക്ഷണങ്ങളെല്ലാം വിളമ്പി ചോറും ഒക്കാണ്ട് ഇട്ട് കൊടുത്തപ്പോൾ കൈയെല്ലാം മാറ്റി പിന്നെ അവൻ തിന്നാനുള്ള പുറപ്പാടിലായി. ഇവിടുത്തെ ഭക്ഷണം സൂപ്പർ തന്നെയാണ്. ഒരുപാട് ഐറ്റംസ്, അച്ചാറുകൾ, അതേമാതിരി തന്നെ അവിയൽ, പച്ചടി, മോര്, രസം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങളെല്ലാവരും ഈ വഴി വരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക ഗൈസ്. വളരെയധികം ടേസ്റ്റോട് കൂടിയിട്ടാണ് ഇവർ വിളമ്പുന്നത്. ഇവിടുത്തെ സപ്ലൈമാരൊക്കെ വളരെ സ്നേഹത്തോടെയാണ് നമ്മളെ സ്വീകരിക്കുന്നത്. ഇവിടെ ഒരു ചേച്ചിയാണ് ഞങ്ങൾക്ക് വിളമ്പി തരുന്നത്. എത്ര വേണമെങ്കിലും നമുക്ക് ചോറ് കഴിക്കാം. മീൻ പൊരിച്ചത്, നാടൻ ചോറ്, ബിരിയാണി ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ കഴിഞ്ഞു. ഭയങ്കര തിരക്കാണ്. അടിയിലും മേലെയും ആണ് ഇതിൻ്റെ ഹോട്ടലിൽ കഴിക്കാനുള്ള സ്ഥലങ്ങളുള്ളത്. ചോറൊക്കെ ഇങ്ങനെ വിളമ്പി വെച്ച് തന്നപ്പോൾ തന്നെ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട്. കാണാൻ തന്നെ എന്ത് രസമാണ്. നല്ല നെയ്മീനുണ്ട്, അങ്ങനെ സാമ്പാർ, മീൻകറി, എല്ലാവിധ സാധനവും ഇവിടെ ഉണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഒരു ഒന്നര ടൈമായിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവർ ചോറ് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റുണ്ട് ഗായ്സ്. പാരിഷാത്ത നന്നായി കഴിച്ചു. പാരിഷാത്താക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് പാരിഷാത്ത പറയുന്നത്. സൂപ്പറായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അങ്ങനെ എൻ്റെ അളിയനും അത് നന്നായി ചോറ് കഴിച്ചു, വളരെയധികം ഇഷ്ടപ്പെട്ടു. അളിയൻ വീണ്ടും വീണ്ടും ചോറ് ഇടുകയായിരുന്നു. അങ്ങനെ വയറ് നിറച്ച് ചോറ് തിന്നു. ഞങ്ങൾ വീണ്ടും ഞങ്ങൾ മഹേന്ദ്ര പ്രീമിയർ ഓഫീസിലേക്ക് പോകുകയാണ്. ഇതാണ് ഇലയിൽ ഊൺ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ മഹേന്ദ്ര സ്റ്റോർ റൂമിലേക്ക് പോകാനുള്ള പുറപ്പാടിലാണ്. ഹലോ ഗായ്സ്, ഇതാണ് ഇലയിൽ ഊൺ ഹോട്ടലിൻ്റെ മുൻവശം. ഞങ്ങൾ മഹേന്ദ്ര സ്റ്റോർ റൂമിലെത്തി. ആദ്യമോന് ഇവിടെയുള്ള സ്റ്റാഫുകൾ മിഠായി പാക്കറ്റുകളെല്ലാം കൊടുത്ത് ഇവിടെയുള്ള സ്റ്റാഫുകളെല്ലാം വളരെയധികം സ്നേഹത്തിലാണ് നമ്മളോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും. മലപ്പുറം പ്രീമിയർ മഹേന്ദ്ര സ്റ്റോറൂം വളരെ സ്പീഡാണ് ഇവരുടെ ഡെലിവറികളെല്ലാം. ഞങ്ങൾ ബുക്ക് ചെയ്ത അതേ ദിവസം തന്നെ ഞങ്ങൾക്ക് അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വണ്ടി റെഡിയാക്കി തന്നു. വളരെ സ്പീഡപ്പാണ്, നല്ല ഡീലിംഗാണ് അവർ നമ്മളോട് ചെയ്യുന്നത്. ഞങ്ങൾ അവിടുന്ന് വണ്ടിയെല്ലാം ചെക്ക് ചെയ്തു, ഒരു കുഴപ്പമില്ല, നല്ല കണ്ടീഷനോടെ ഞങ്ങൾക്ക് ഇറക്കി തന്നു. ഞങ്ങൾ വണ്ടിയുമായി ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയുമായി എൻ്റെ അളിയൻ ഫഹദാണ് ഓടിക്കുന്നത്. ഞങ്ങൾ നേരെ അഞ്ച് ലിറ്റർ ഡീസൽ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. അത് അടിച്ചും കൊണ്ട് ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് വേളാഞ്ചേരിയിലേക്കാണ് ഞങ്ങൾ വരുന്നത്. ഫാരിഷാത്തിയും മരുമകനും ലുബിനും ആദുമോനും നേരെ മാണൂരിലേക്ക് പോയി. ഞങ്ങൾ ഇന്ന് വണ്ടി കിട്ടിയ ദിവസം തന്നെ ഇതിൽ ചീര കയറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. എൻ്റെ അളിയനിക്ക് ചീര ബിസിനസ്സാണ്. അളിയൻ ഇന്ന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അളിയൻ പറഞ്ഞു, വണ്ടി ഇന്ന് തരാ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞമ്മൾക്ക് മൂന്ന് മണിയാകുമ്പത്തിന് വണ്ടിയെടുത്ത് പെട്ടെന്ന് വന്ന് നമുക്കിതിൽ നിന്ന് ചീര കയറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെ ചീര കയറ്റാൻ വേണ്ടി പോകുകയാണ് ഗായ്സ്.
ഞമ്മളുടെ പുതിയ ഹൈവേയിലേക്ക് കയറുകയാണ്. വെട്ടിച്ചിറയിൽ നിന്നും വേളാഞ്ചേരിയിലേക്ക് പോകുന്ന ഹൈവേയാണ് ഈ കാണുന്നത്. എന്തൊരു മനോഹരമാണ് ഈ കാഴ്ചകൾ. നമ്മൾ ദുബായിലാണോ എന്ന് തോന്നിപ്പോകുന്ന എന്തൊരു മനോഹരമായ റോഡുകൾ. നമ്മുടെ ബാക്കിൽ മരുമകൻ ആഷിഖാണ് ഈ സ്വിഫ്റ്റിൽ വരുന്നത്. ഇവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വളരെയധികം കൗതുകത്തോടെ നമ്മൾ നോക്കുന്നു. നമ്മൾ ദുബായിൽ റോട്ടിലേക്കൂടെയാണോ പോകുന്നത് എന്ന് തോന്നിപ്പോകുന്ന കാഴ്ചകൾ. എന്തൊരു മനോഹരം. ഏഷ്, കണ്ണിന് നല്ലൊരു കുളിർമ. ഇവിടുത്തെ വൈബ് ഇവിടെ വന്ന് ഒന്ന് ഓടിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. എൻ്റെ പ്രവാസി സ്നേഹിതന്മാരെ, നമ്മുടെ നാട്ടിൽ ഇത്രയും മനോഹരമായ റോഡുകൾ. ഞാൻ ആറേഴ് കൊല്ലം ഗൾഫുകാരനായിരുന്നു. നാട്ടിൽ വന്നപ്പോൾ ഇവിടുത്തെ അയവുകളെല്ലാം കണ്ടപ്പോൾ എന്തിന് ഗൾഫിൽ പോണു, ഇനി ഇവിടെ ഒരു ചെറിയൊരു പിക്കപ്പ് എടുത്ത് എന്തെങ്കിലും കച്ചവടം ചെയ്ത് കൂടാ എന്ന് സത്യമായി വിചാരിച്ചവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വണ്ടി എടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള റോഡുകൾ, വികസനങ്ങൾ, എന്തൊരു മനോഹരമായ റോഡുകൾ. പിന്നെ എന്തിനാണ് നമ്മൾ ഗൾഫിൽ പോയി വണ്ടി ഓടിക്കുന്നത്? അങ്ങനെ ഞാൻ ആ ആഗ്രഹങ്ങൾ ഞാൻ തീർക്കുകയാണ്. ഞാനും എൻ്റെ അളിയൻ ഫഹദും വേളാഞ്ചേരി ലക്ഷ്യം വെച്ചിട്ടാണ് പോകുന്നത്. വണ്ടി കിട്ടിയ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഇതിൽ ചീര കയറ്റണമെന്ന് പ്രഖ്യാപനം എടുത്തതാണ് അളിയൻ. അങ്ങനെ ഞങ്ങൾ ചീര എന്ന് വെച്ച് ഓടുകയാണ്. ഇന്ന് കിട്ടിയ ഈ പുതിയ വണ്ടിയിൽ ഇന്ന് തന്നെ നമ്മൾ പണി തുടങ്ങുന്നു എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ റോഡുകളും പാലങ്ങളും ഉണ്ടായി നമ്മൾ ഗൾഫിൽ പോയി കഷ്ടപ്പെടേണ്ട വല്ല കാര്യങ്ങളും ഉണ്ടോ? ചിന്തിച്ചാൽ ഒരു മറുപടിയുമില്ല. എന്നാലും ഞാനും രണ്ടും കൽപ്പിച്ച് വണ്ടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹൈവേയിലേക്കൂടെ അടിപൊളിയായിട്ടിങ്ങനെ പോയും കൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ മരുമകൻ ആഷിഖ് ഞങ്ങൾ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. ഞങ്ങൾ അവരോട് പറഞ്ഞു, നേരെ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞങ്ങൾ ചീരക്കച്ചവടമൊക്കെ കഴിഞ്ഞ് വരാം. താറ്റൊക്കെ കൊടുത്തു. അവരിതാ പോകുന്നു. ഇങ്ങോട്ട് നോക്കുക, ഇത് ഗൾഫിൽ പോകുന്നത് പോലെയില്ലേ? അവരെ ഓവർടേക്ക് ചെയ്ത് രണ്ട് കാറുകൾ രണ്ട് സൈഡിൽ കൂടെ പോകുന്ന നോക്കുക. മാഷാ അള്ളാ, മാഷാ അള്ളാ, എന്തൊരു വൈബാണ് മക്കളെ ഈ കാണുന്നത്. നമ്മൾ ദുബായിലാണോ എന്ന് തോന്നിപ്പോകുന്ന കാഴ്ചകൾ.
ഇത്ര മനോഹരമായ വൈബ് ദുബായിൽ പോലും കിട്ടില്ല. പുറത്തേക്ക് നോക്കിയാൽ പച്ച നിറത്തിലുള്ള മല പോലെ നിൽക്കുന്ന പച്ച കളറുള്ള ചെടികൾ, മലകൾ. ഈ ഒരു മനോഹരമായ കാഴ്ച വെട്ടിച്ചിറയിൽ നിന്നും വെളാഞ്ചേരിയിലേക്ക് പോകുന്ന ഈ സ്ഥലത്താണ് ഈ കാണുന്ന ഈ കാഴ്ച കാണാൻ പറ്റുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഹാപ്പിയായി വരികയാണ്. നിങ്ങൾ തന്നെ നോക്കൂ, നിങ്ങൾ ഇത് കണ്ട്, ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ കമൻറ്റ് അറിയിക്കൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ നാടല്ലേ എന്ന് വിചാരിച്ച് പൊക്കി പറയുകയല്ല. നിങ്ങൾ ഈ കാഴ്ച നോക്കൂ. ഓഹ് പാടം, ഏഷ് എന്താ ഇത് ഈ കാണുന്നത്. മാഷാ അല്ലാ, മാഷാ അല്ലാ, മബ്രൂക്ക്. അതാ കേരള, മലപ്പുറം, മലപ്പുറം ഡിസ്ട്രിക്ട്. നിങ്ങളൊന്ന് നോക്കൂ, എന്താ ഈ കാഴ്ച. എവിടെയും കാണാൻ പറ്റാത്ത കാഴ്ചകൾ. നമ്മുടെ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ മാത്രം കണ്ടുവരുന്ന കാഴ്ചകൾ. നമുക്ക് അഹങ്കരിക്കാം മക്കളെ. ഇത്രയും നല്ല റോഡുകളും ഇത്ര നല്ല സ്ഥലങ്ങളും വിട്ടെറിഞ്ഞ് നമ്മൾ മരുഭൂമിയിൽ പോയി കഷ്ടപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഇനി ഞങ്ങൾ വണ്ടി കിട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ചീര കയറ്റാനുള്ള പുറപ്പാടിലാണ്. ഇതാ ഞങ്ങൾ വളാഞ്ചേരിയിലെത്തി. ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ചീര വണ്ടിയിലേക്ക് കയറ്റുകയാണ്. ചുവപ്പ് പച്ച ചീരകളൊക്കെ ഉണ്ട് ഗായ്സ്. അളിയൻ ഓർഡർ കൊടുത്ത് വരുത്തിച്ചതാണ് ഈ ചീരകൾ. ഇത് ഇന്ന് ഞങ്ങൾ ഈ പുതിയ വണ്ടിയിൽ തന്നെ കയറ്റുമെന്ന് അളിയൻ ഉറപ്പ് പറഞ്ഞിട്ടാണ് ഞങ്ങളിന്ന് പോയത്. ഞങ്ങൾ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ വളാഞ്ചേരിയിലെത്തി വണ്ടിയെടുത്ത് ഞങ്ങൾ ചീര സ്പീഡപ്പായിട്ട് കയറ്റുകയാണ്. ഇത് കണ്ടപ്പോഴേ എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റായി. നമ്മൾ ഒരുപാട് കാലം ഗൾഫിൽ കഷ്ടപ്പെട്ടത് പടച്ചോനെ എന്ത് ഈ ബുദ്ധി ആദ്യം തോണിക്കാഞ്ഞി എന്ന് എനിക്ക് തോന്നിപ്പോയി. എന്തൊരു മനോഹരമായ ചീരകൾ, കാണാൻ തന്നെ എന്തൊരു രസം. ഇത് കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഈ അഞ്ഞൂറ് കെട്ട് ചീരയും വിൽക്കാം.
അങ്ങനെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കൂലിക്കായും വെക്കും. പിന്നെ എന്തിനായിരുന്നു നമ്മൾ ആറേഴ് കൊല്ലം ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടത് എന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് വിഷമമായി. അളിയൻ അന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അളിയ നിങ്ങൾ പോകരുത്, നിങ്ങൾ എൻ്റെ പോലത്തെ ഒരു വണ്ടി എടുക്കും, ഇവിടെ കൂടാം. ഞാൻ കേട്ടില്ല. അങ്ങനെ അളിയൻ ഇന്നും എന്നോട് പറഞ്ഞു, ഇപ്പം എങ്ങനെയുണ്ട് എന്ന്. ഇത്ര കാലം പോയി നിങ്ങളുടെ കടം വീടിയിട്ടില്ല, ഇനി കുറച്ച് നാട്ടിൽ നിൽക്കിൻ അളിയ. അത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമമായി. ഞങ്ങൾ ഇന്ന് ഈ ചീരയുമായി തിരൂരിലേക്ക് പോയി എല്ലാം വിറ്റു വന്നു. ഇനി അടുത്ത വീഡിയോയിൽ ഞങ്ങളെ ബാക്കി ചീരയുമായി കാണാം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.